മറാത്ത സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp നട്ടം തിരിയുമെന്നത് ഉറപ്പാണ്. സംസ്ഥാനത്ത് ഏതാണ്ട് 28% വരെ വരുന്ന മറാഠ സമുദായത്തിന്റെ വോട്ടുകൾ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ഭയത്തിലാണ് bjp ഇപ്പോൾ ഉള്ളത്. സംസ്ഥാനത്തെ 48 ലോക്സഭാ സീറ്റുകളിൽ 8 മറാഠ സംവരണ വിഷയം നടക്കുന്ന മണ്ഡലങ്ങളാണ്. കഴിഞ്ഞ തവണ, അതായത് 2019-ൽ BJPക്ക് 4 സീറ്റുകളാണ് ഈ മേഖലയിൽ നിന്നും ലഭിച്ചത്. Shiv Sena 3 സീറ്റും മജ്ലിസ് പാർട്ടി 1 സീറ്റും നേടി. ശിവസേനയിലെ പിളർപ്പിന് ശേഷം ഈ 3 സീറ്റുകളിൽ 2 എംപിമാർ ഭരണപക്ഷത്തിനൊപ്പമാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ സീറ്റുകളും തിരിച്ചടി നേരിടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ മറാത്താവാഡയിൽ ശിവസേനയുടെ ശക്തി വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ഇപ്പോഴത്തെ പിളർപ്പോടെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല ഭരണപക്ഷത്തിന്. മറാത്ത സംവരണ വിഷയം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും Shiv Sena ഷിൻഡെ വിഭാഗത്തെയാണ്. മുറിവിൽ മുളക് പുരട്ടുന്നു എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ മറാത്ത സംവരണത്തിനായി പോരാടുന്ന manoj jarange patil ഇനെ ജലന്യയിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുവാനുള്ള നീക്കങ്ങൾ ഇന്ത്യ മുന്നണി നടത്തുകയാണ്. പ്രകാശ് അംബേദ്കറിന്റെ വഞ്ചിത് ബഹുജൻ അഗാഡിയാണ് ഈ ആവശ്യം മഹാവികാസ് അഗാഡി സഖ്യത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ അടുത്ത ദിവസം തന്നെ നടക്കുന്ന യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നതാണ് മഹാവികാസ് അഗാഡി നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ മഹാരാഷ്ട്രയിൽ അത്ര എളുപ്പത്തിൽ ജയിച്ചു കയറാമെന്നുള്ള bjp മോഹങ്ങൾ അത്ര പെട്ടെന്ന് നടക്കില്ല.